അപ്പം നമ്മൾ ചട്ടി മയക്കി വെച്ചിരുന്നല്ലോ. അപ്പം ഈ ചട്ടിന്റെ ഉള്ളിൽ കണ്ടോ കറുത്ത കളറ്? ഇത് എന്നോടൊരു ചേച്ചി പറഞ്ഞേ, പിന്നെ ചിരട്ട ഉണ്ടല്ലോ, ചിരട്ട കത്തിച്ചിട്ട് ചട്ടിന്റെ ഉള്ളിലിട്ട് കൊടുക്കാൻ, ചട്ടി മയക്കാൻ. അപ്പം ഞാൻ അങ്ങനെ ചെയ്ത് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ കുഴപ്പമില്ല, ചട്ടിന്റെ ഉള്ളിലൊക്കെ കറുത്ത് നല്ല. പക്ഷെ ഒരു ഡൗട്ടുണ്ട്, അപ്പോൾ ഇതിൽ നമ്മളെന്തെങ്കിലും കറി വെക്കുമ്പോൾ കരി ഇളകുമോന്നറിയില്ല. അപ്പോൾ ചട്ടി മയക്കി കഴിഞ്ഞാൽ നമ്മളിതാ കുറച്ച് എണ്ണ, ഓയിലോ വെളിച്ചെണ്ണ എന്തെങ്കിലും ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് തുടച്ചു കൊടുക്കുക കേട്ടോ. ഞാൻ ഈ ഒരു ചട്ടി മാത്രമേ ഉള്ളൂ ഇങ്ങനെ ആക്കിയിട്ട് ഉള്ളിൽ ചിരട്ട കത്തിച്ചിട്ടിട്ട് ബാക്കിയൊക്കെ പിന്നെന്താ പറയുക, കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ. കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടാണ് മയക്കിയിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഈ നമ്മളെ പുക ഇല്ലാത്ത അടുപ്പുണ്ടല്ലോ, ആ അടുപ്പിൽ മറ്റൊരു റൗണ്ട് ഉണ്ടല്ലോ ചെറിയ പാത്രങ്ങളൊക്കെ വെക്കാൻ, അത് വെച്ചിട്ട് പിന്നെ മയക്കിയത് കൊണ്ടാണ് കേട്ടോ അവിടെ മാത്രം കറുത്ത കളറ്. അത് വെക്കാണ്ട് ചട്ടി അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ എന്തായാലും മയങ്ങിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണം. അപ്പോൾ നമുക്ക് ഇങ്ങനെ ദിവസം എണ്ണ ഒക്കെ ആക്കി കൊടുത്താൽ നല്ലതാണെന്ന് പറയണ കേട്ടോ. അപ്പം ഞാൻ പിന്നെ ഇത് തേച്ച് കഴുകി എടുക്കണം കേട്ടോ. അപ്പം ഞാനിന്ന് കറി പുതിയ ചട്ടിയിൽ വെക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം ഞാനതൊരു തുണിക്കഷ്ണം എടുത്തിട്ട് എണ്ണ ഇതിന്റെ ഉള്ളിൽ തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് അങ്ങനെ. അപ്പം ഇത് ഇവിടെ കുറച്ച് നേരം ഇരിക്കട്ടെ. ഞാൻ മീൻ നന്നാക്കാനുണ്ട്, മീൻ നന്നാക്കി.